നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. കഫയിൽ നിന്നിറങ്ങിയത് നീയയുടെ കണ്ണുകൾ വല്ലാതെ പിടക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലെന്തോ വല്ലായ്മ തോന്നി. ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നെന്ന് നേരത്തെ തന്നെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ അത് ഡെലിവറി ചെയ്യാൻ മറന്നു. സാറമ്മക്കൊപ്പം ഇരുന്നപ്പോഴാണ് അവർ വിളിച്ചത്. ആദ്യം പോകാൻ തോന്നിയില്ല. പിന്നെ സാറമ്മ നിർബന്ധിച്ചപ്പോഴാണ് പോന്നത്. കുഞ്ഞെഴുന്നേറ്റ് കാണൂ ഇനി. അവളിലെ അമ്മ മനസ്സ് വ്യാകുലതപ്പെട്ടു തുടങ്ങി. സാറമ്മയെ ഒന്ന് വിളിച്ചു നോക്കാൻ ഓർത്തപ്പോഴാണ് ഫോൺ എടുക്കാതെയാണല്ലോ പോകുന്നതെന്ന് നീ ഓർത്ത്. പിന്നെ വേഗം ഫ്ലാറ്റിലേക്ക് നടന്നു. ലിഫ്റ്റ് തുറക്കാൻ സമയമെടുത്തതും അതിനെ കാക്കാതെ സ്റ്റെയർ ലക്ഷ്യമാക്കി ഓടി ആൽഫി. കുഞ്ഞിനെ മാറോട് അണച്ചു പിടിച്ച് ഓടുമ്പോൾ അവൻ്റെ കാലുകൾ പലപ്പോഴും ഇടറി പോകുന്നുണ്ടായിരുന്നു. അപ്പേ! വേദന കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ നെഞ്ചിൽ കിടന്ന് വിളിച്ചു കരഞ്ഞു. അവളുടെ കരച്ചിൽ കാതിൽ ഇരച്ചും കയറും തോറും ആൽഫിയുടെ ഹൃദയം പിളരുന്നതായി തോന്നിയവൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആൽഫിക്ക് പുറകെ സാറയും അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഫ്ലാറ്റിന് താഴെ പാർക്കിംഗ് ഏരിയയിലെത്തിയപ്പോൾ അവൻ മുരുകനെ കണ്ടിരുന്നു. കുഞ്ഞൊന്ന് വീണെന്നും അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുവാണെന്നും നീയെ വരുമ്പോൾ അവളോട് പറയണമെന്നും മാത്രം മുരുകനോട് പറഞ്ഞ് സാറ വേഗം ആൽഫിക്കൊപ്പം അവൻ്റെ കാറിൽ കയറി. ഹൈ സ്പീഡിൽ അവൻ്റെ കാറ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. എമർജൻസി എന്നെഴുതിയ മുറിക്ക് മുന്നിൽ തലക്ക് കൈ കൊടുത്തിരിക്കുകയായിരുന്നു ആൽഫി. നെറ്റി പൊട്ടി ചോരയടിച്ചു കൊണ്ടുവന്ന കുഞ്ഞിപ്പെണ്ണിനെ ഡോക്ടർ തൻ്റെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കുമ്പോൾ അപ്പയെന്നും വിളിച്ചവൻ്റെ ഷർട്ടിൽ നിന്ന് പിടിവിടാതെ മുറുകി പിടിച്ചിരുന്നു കുഞ്ഞിപ്പെണ്ണ്. തൻ്റെ ഷർട്ടിൽ പറ്റിയിരിക്കുന്ന കുഞ്ഞിയുടെ രക്തം കണ്ടതും ആൽഫിയുടെ ചങ്ക് പൊട്ടി. അവന് നീലമിഴികൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് തലയിൽ ആരുടെയോ കരസ്പർശം അറിഞ്ഞതും അവൻ നിറമിഴികളോട് മുഖം ഉയർത്തി നോക്കി. സാറമ്മ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ, മോള്. നാവിടറി അവൻ പറഞ്ഞതും സാറ വേഗം അവനടുത്തേക്കിരുന്ന് അവൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഒന്നുമില്ല മോനെ, കുഞ്ഞിക്ക് ഒരു കുഴപ്പമില്ല, ചെറിയ മുറിവ. പിന്നെ കുഞ്ഞല്ലേ അവള്, അതാ അത്രയും കരഞ്ഞത്, സഹിച്ചു കാണില്ല വേദന. അവനെ ആശ്വസിപ്പിക്കാനായി അവർ പറഞ്ഞതും അവനൊന്ന് മൂളി. അവൻ്റെ അമ്മയെന്നുള്ള വിളിയിൽ വല്ലാതെ മനം നിറഞ്ഞു പോയിരുന്നു സാറ്. സാറവനെ നോക്കി. അറിയാതെയാണെങ്കിലും സ്വന്തം കുഞ്ഞിന് വേണ്ടിയാണ് ഇപ്പോൾ അവൻ ഉള്ളു നീറുന്നതെന്ന് അവർ ഓർത്തു. പെട്ടെന്ന് എമർജൻസി റൂമിൽ നിന്ന് ഡോക്ടർ വെളിയിലേക്ക് വന്നതും ആൽഫി ചാടി എഴുന്നേറ്റ് അയാളെ മുന്നിലേക്ക് ചെന്നു. ഡോക്ടർ, എൻ്റെ കുഞ്ഞ്. Hold on sir, baby ഓക്കെയാണ്. നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട്, 2 സ്റ്റിച്ചിട്ടിപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല. She's perfectly fine. ഇപ്പോൾ സെഡേഷൻ്റെ മയക്കത്തിലാ മോള്. ഒരു ചിരിയോട് ഡോക്ടർ പറഞ്ഞതും ആൽഫി ഒന്ന് ശ്വാസം വിട്ടു. Thank you doctor, thanks a lot. Hey, no mention. Anyway, she's lucky to have you. മയങ്ങുവരെ കുഞ്ഞ് അപ്പാന്ന് വിളിച്ചായിരുന്നു. She really love you. നിങ്ങളൊരു നല്ല അച്ഛനാണ്. ആൽഫിയുടെ തോളിൽ തട്ടി ഡോക്ടർ പറഞ്ഞതും ആൽഫി നിറ കണ്ണുകളോട് അയാളെ നോക്കി പുഞ്ചിരിച്ചു.
സാർ, എമർജൻസി കേസായതുകൊണ്ടാ നേരെ കൺസൾട്ട് ചെയ്തത്. മോളുടെ ഡീറ്റെയിൽസ് നേരത്തെ തന്നില്ലായിരുന്നു. കുഞ്ഞിൻ്റെയും പേരൻസിൻ്റെയും ഡീറ്റെയിൽസൊക്കെ ഒന്ന് തരുമോ? ഡോക്ടർ പോയ പുറകെ വന്ന നഴ്സ് പറഞ്ഞതും ആൽഫി സാറയെ നോക്കി. അവരൊരു നിമിഷം ഒന്ന് ആലോചിച്ച് ആൽഫിക്ക് അടുത്തേക്ക് നിന്നു. കുഞ്ഞിൻ്റെ പേര്? നഴ്സ് ചോദിച്ചു. അന്ന, അല്ല ആദിയ, ആദിയ അന്ന. സാറേ ഒന്ന് ആലോചിച്ച് പറഞ്ഞു. അമ്മയുടെ പേര്? നഴ്സ് വീണ്ടും ചോദിച്ചതും സാറ ആൽഫി ഒന്ന് നോക്കി ശേഷം പറഞ്ഞു, ഇവാനിയ ജോൺ. സാറയുടെ വായിൽ നിന്ന് വന്ന ആ പേര് ഇരുമുഴക്കം പോലെ ചെവിയിൽ വീണതും ഒരു നിമിഷം ആൽഫിയുടെ നെഞ്ചിലെ ശ്വാസം നിന്നു. വിടർന്ന കണ്ണുകളോട് അവൻ സാറയെ നോക്കി. എൻ്റെ ഇവ? കാറ്റു മാത്രമായ ശബ്ദത്തിൽ അവൻ തൊണ്ടയിടറി ചോദിച്ചതും നിറകണ്ണുകളോടെ സാറ അതേ എന്ന് തലയാട്ടി. കുഞ്ഞി പെണ്ണ് എൻ്റെ ഇവിടെ കുഞ്ഞായിരുന്നോ? അന്ന് ആ രാത്രിയുടെ ബാക്കിയായി അങ്ങനെ ഒരു കുഞ്ഞ് ജന്മം കൊണ്ടിരുന്നോ? അവൾ എൻ്റെ ചോരയാ, എൻ്റെ കുഞ്ഞ്. ആൽഫിയുടെ കാലുകൾ തളരും പോലെ തോന്നി. ഉള്ളു നീറുന്നു. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേരെന്താ? നേഴ്സ് വീണ്ടും ചോദിച്ചതും സാർ അവരോടെന്തോ പറയാനായി ആണ്. Alfred David Abraham. ഉടനെ ആൽഫിയുടെ ശബ്ദം അവിടെ ഉയർന്നു. സാറ ഞെട്ടി അവനെ നോക്കി. ആൽഫ്രഡ്, ആൽഫി, അതെ ആൽഫി, അത് എൻ്റെ അച്ചു, എൻ്റെ നെഞ്ചിൽ കിടന്ന കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്. ഞാൻ വിചാരിച്ചത് ശരിയായിരുന്നു. സാറ പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. ആൽഫിയും ചിരിക്കുകയായിരുന്നു, കണ്ണുകൾ നിറഞ്ഞ ചിരി. സാറയെ ഒന്ന് ഇറുകെ പുണർന്നിട്ട് അടുത്ത നിമിഷം അവൻ കുഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് ഓടി. അവൻ്റെ ഓട്ടം നിറമനസാലെ സന്തോഷത്തോടെ ആ അമ്മ നോക്കി നിന്നു. വാതിൽ തുറന്നതും കണ്ടു ബെഡിൽ മയങ്ങി കിടക്കുന്ന തൻ്റെ പൊന്നുമോള്, തൻ്റെ ചോരയെ. അവൻ ഓടി വന്ന് അവളുടെ അടുത്തിരുന്നു. അപ്പയുടെ വാവേ. വിറക്കുന്ന കൈകളാലെ കുഞ്ഞിപ്പെണ്ണിന്റെ കുഞ്ഞു നെറ്റിയിൽ തലോടി അവൻ വിളിച്ചതും തൻ്റെ അപ്പൻ്റെ ചൂടറിഞ്ഞ പോലെ മയക്കത്തിലും ആ കുഞ്ഞുമുഖമൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ആരോ മുറിയുടെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നതും ആലിഫ് അങ്ങോട്ടേക്ക് നോക്കി. അപ്പോൾ കണ്ടു വാതിലിനടുത്ത് സ്തംഭിച്ച് നിൽക്കുന്നത്. നീയാ നമ്മ അന്നമോള് കീഴെ വീഴുന്നിട്ടേ ചിന്നതാ കായം പറ്റിയിടിച്ച് സാറാമാവും എങ്ക സാറും കൂടെ പാപ്പാവ് ഹോസ്റ്റലിൽ കൂട്ടി പോയിട്ടിരിക്കേ. തിരികെ വരും വഴി ഫ്ലാറ്റിന്റെ മുന്നിലെത്തിയതും മുരുകൻ നീയക്കരികിലേക്ക് ഓടി വന്ന് പറഞ്ഞു, അയ്യോ, എന്താ ഏട്ടാ എൻ്റെ മോൾക്ക് പറ്റിയേ? ഭയപ്പെട വേണ്ട, ചിന്നതാ ഒരു കായന്താ, വേറെ പ്രോബ്ലം എതുവേ ഇല്ലേ. നീയുടെ കരച്ചിൽ കണ്ട് മുരുകൻ ആശ്വസിപ്പിക്കാനായി അവളോട് പറഞ്ഞുവെങ്കിലും അതൊന്നും അവളുടെ മനസ്സിനെ ശാന്തമാക്കിയിരുന്നില്ല. അണ്ണ പ്ലീസ്, എനിക്കിപ്പോ എൻ്റെ കുഞ്ഞിനെ കാണണം, എന്നെ കൊണ്ടുപോകുമോ? നീയ മുരുകന്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. പോകാമ്മ, ഇപ്പവേ പോകാം, വാങ്കോ. മുരുകൻ അവളെയും പിടിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു.
സാറ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഒരേ സമയം സന്തോഷവും സങ്കടവും തിങ്ങി നിറഞ്ഞ അവസ്ഥ. തൻ്റെ കുഞ്ഞ് തൻ്റെ അച്ചുവാണ് നീയെ സ്നേഹിച്ച ആളെന്നറിഞ്ഞപ്പോൾ സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവർക്ക്. അവനാണ് കുഞ്ഞിയുടെ അച്ഛൻ, അതായത് തൻ്റെ അച്ചുവിൻ്റെ ചോരയാണ് കുഞ്ഞിപ്പെണ്ണ്. അതാവും കുഞ്ഞിനെ കണ്ട നാൾ മുതൽ അവൾ തനിക്ക് ആരെല്ലാമാണെന്ന് തോന്നിയത്. പക്ഷെ എന്തായിരിക്കും നീയക്കും ആൽഫിക്കും ഇടയിൽ സംഭവിച്ചത്? എന്തിനായിരിക്കും അവർ രണ്ടുപേരും ഇങ്ങനെ അകന്നിരിക്കുന്നേ? സാറ ഓർത്തു. അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ താൻ അറിയാനായി ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് സാർക്ക് മനസ്സിലായി. സാറമ്മേ! പെട്ടെന്ന് നീയയുടെ നിലവിളി കേട്ടതും സാറ ഞെട്ടി നോക്കി. കരഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് ഓടി വരുന്ന നീയെ കണ്ട് പുറകെ മുരുകനുണ്ടായിരുന്നു. സാറമ്മേ, എന്താ എന്റെ കുഞ്ഞിക്ക് പറ്റി? എൻ്റെ മോള്, അവൾക്ക് എന്താ? ഏയ് ഏയ് ഒന്നുമില്ല നീയാ, കുഞ്ഞിനൊന്നുമില്ലടാ. ഉറക്കെ എഴുന്നേറ്റ കുഞ്ഞിപ്പെണ്ണ് തനിയെ കട്ടിലിൽ നിന്ന് ഇറങ്ങിയേ മറ്റോ ചെയ്തെന്ന് തോന്നുന്നു. അപ്പൊ അവള് കാല് തെറ്റി താഴെ വീണു. നെറ്റി ചെറുതായി പൊട്ടിയിട്ടുണ്ട്. ഇപ്പൊ സ്റ്റിച്ചിട്ടു, വേറെ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ഓക്കെയാണ്. തന്നെ പിടിച്ച് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്ന നീയെ ചേർത്ത് പിടിച്ച് സാറ പറഞ്ഞു. ഒരുപാട് മുറിഞ്ഞോ സാറമ്മേ? ഒത്തിരി കരഞ്ഞെൻ്റെ കുഞ്ഞ് നൊന്നിട്ടുണ്ടാവും അവൾക്ക്. ഞാൻ പോകരുതായിരുന്നല്ലേ? എനിക്ക് കാണണം സാറമ്മേ, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. എവിടെയാ എൻ്റെ മോള്? നീയെ വീണ്ടും കരഞ്ഞുകൊണ്ട് സാറയോട് ചോദിച്ചതും അവർ എമർജൻസി റൂമിലേക്ക് നോക്കി. അടുത്ത നിമിഷം സാറയുടെ പിടിയിൽ നിന്നും വിട്ട് നീ അങ്ങോട്ടേക്ക് ഓടി. സാറ നെഞ്ചിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താകുമെന്ന് ഓർത്തു. ശിവ ഫ്ലാറ്റിന് മുമ്പിലെത്തി കോളിംഗ് ബെല്ലടിച്ചതും ആരും തുറന്നില്ല. അവൻ വേഗം ആൽഫിയുടെ ഫോണിൽ വിളിച്ചു. എന്നാൽ അതിനുമൊരു ആൻസർ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവൻ മുരുകന്റെ കാര്യം ഓർത്തത്. ശിവ വേഗം മുരുകന്റെ ഫോണിലേക്ക് വിളിച്ചു. Hello Shiva sir. ശിവയുടെ ഒറ്റ കോളിൽ മുരുകൻ ഫോൺ എടുത്തു. മുരുക, നീ ഇത് എവിടെയാ? ആൽഫി എവിടെ? ഫ്ലാറ്റിൽ ആരുമില്ലേ? ശിവ സാർ, നാനും ആൽഫി സാറിങ്ങ KGM ഹോസ്പിറ്റലിൽ ഇருக்கு. ഹോസ്പിറ്റലോ? അവിടെ എന്താ? ആൽഫി എന്തെങ്കിലും പറ്റിയോ? ശിവക്ക് ടെൻഷനായി. ഏയ് അതില്ല സാർ, ആൽഫി സാറ് ഓക്കെയാ. നമ്മ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഒരു കുളന്തക്ക് ചിന്ന ആക്സിഡന്റ്. അന്ത കുളന്തയെ ആൽഫി സാർ താ ഇങ്ക കൂട്ടിയിട്ട് വന്നേ, നാനിങ്കതാ. ശരി എന്നാ മുരുക, നീ അവിടെ തന്നെ നിൽക്ക്, ഞാനങ്ങോട്ട് വരുവാ. Okay sir. Call കട്ടായതും ശിവ വേഗം ഫ്ലാറ്റിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. കുഞ്ഞിനെ കാണാനുള്ള വെപ്രാളത്തിൽ ഓടിപ്പോയി മുറിയുടെ വാതിൽ തുറന്നതും അകത്ത് കണ്ട കാഴ്ചയിൽ പിടിച്ചു കെട്ടിയ പോലെ നിന്നുപോയി നീയുടെ കാലുകൾ. ഇച്ചായൻ. കുഞ്ഞിപ്പെണ്ണിനടുത്തിരിക്കുന്ന ആൽഫിയെ കണ്ട് നീയെ ഞെട്ടിത്തരിച്ചു നിന്നു. ഹൃദയമിടിപ്പിന്റെ വേഗം കൂടി. കണ്ണുകൾ ചുമന്നു നിറഞ്ഞു. മുന്നിൽ കാണുന്നത് സത്യമാണോ മിഥ്യയാണോ എന്ന് ഉള്ളുലഞ്ഞു ചോദിച്ചു. വിറക്കുന്ന ശരീരത്തോട് അവളൊന്ന് പുറകോട്ട് ആഞ്ഞതും നീയുടെ പുറകെ ഡോറിൽ തട്ടി ശബ്ദമുണ്ടാക്കി. ഒച്ചകെട്ട് തിരിഞ്ഞു നോക്കി ആൽഫി കണ്ടു വാതിലിൽ തരിച്ച് സ്തംഭിച്ചു നിൽക്കുന്നവളെ. അവളെ കണ്ട നിമിഷം ആൽഫിയുടെ ഉള്ളു പിടഞ്ഞു. കാലുകൾ യാന്ത്രികമായി ചലിച്ചു. വിശ്വസിക്കാനാവാത്ത മിഴികളുമായി അവൻ എഴുന്നേറ്റ് നിന്നു. ശ്വാസം വിലയങ്ങണക്ക് അവൻ്റെ ഉള്ളിൽ വിറയൽ സൃഷ്ടിച്ചു. ഇമചിമ്മാ മറന്ന പോലെ അവൻ അവളെ തന്നെ നോക്കി.
ഇവ അവൻ്റെ അതരം വിറയലോടെ മൊഴിഞ്ഞു. അടുത്ത നിമിഷം അവൻ മുൻപോട്ട് വന്നവൾ ആഞ്ഞു പുണർന്നു. കാറ്റിന് പോലും കടക്കാനാവാത്ത വിധം മുറുകെ അണച്ചു പിടിച്ചവൻ. എന്നാൽ കൺമുമ്പിൽ നടക്കുന്നതൊന്നും വിശ്വസിക്കാനാവാതെ ഒരടി പോലും ചലിക്കാനാവാതെ നിൽക്കുകയായിരുന്നു നീയ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാടി വിട്ടിട്ട് പോയെന്നെ? എവിടെയൊക്കെ തെരഞ്ഞെന്ന് അറിയോടി നിന്നെ? നമ്മുടെ കുഞ്ഞ്. ആൽഫിയുടെ ശബ്ദമിടറി പൊട്ടിക്കരയുകയായിരുന്നവൻ. അവൻ്റെ കണ്ണീര് അവളുടെ തോളിൽ നനക്കുന്നത് അവൾ അറിഞ്ഞു. ചങ്ക് നീറി നീയുടെ പ്രാണനായവനാണ്, ജീവനേക്കാൾ സ്നേഹിക്കുന്നത്. അവൾ കണ്ണുകളടച്ച് അവനെ തിരികെ പുണരാനായി ഇരു കൈയും വിടർത്തി. പക്ഷെ ആ നിമിഷം അവളുടെ ഉള്ളിലൂടെ അവൻ പറഞ്ഞ വാക്കുകൾ കടന്നുപോയി. ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്നവനെയും ചതിക്കാൻ മാത്രം അറിയാവുന്ന വെറും third rate son of a bitch. വെറുപ്പാ നിന്നെ എനിക്ക്. കൺമുമ്പിൽ പോലും വന്ന് പോകരുത് നീ എൻ്റെ. കാതിലേക്ക് അവ തുളച്ചു കയറിയതും അടഞ്ഞു പോയ കണ്ണുകൾ വലിച്ചു തുറന്നു നീ. താൻ അനുഭവിച്ച വേദനയാലും നിസ്സഹായതയാലും അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അടുത്ത നിമിഷം ആൽഫിയെ ഊക്കോടെ തന്നെ നിന്ന് പുറകോട്ട് തള്ളിയവൾ. നീയയുടെ പെട്ടെന്നുള്ള തള്ളലിൽ അവൻ പുറകോട്ടാഞ്ഞ് ഭിത്തിയിൽ ചെന്നിടിച്ചു. ഇവ ആൽഫി ഞെട്ടലോടെ അവളെ വിളിച്ചു. വിളിക്കരുത് എന്നെ അങ്ങനെ നിങ്ങൾ. കോപം കൊണ്ട് വലിഞ്ഞ മുഖത്തോടെ നീ അവനോട് ആക്രോശിച്ചു. ആൽഫി ഞെട്ടി അവളെ നോക്കി. താൻ ഇതുവരെ കാണാത്ത ഇവയെ അവനപ്പോൾ കണ്ടു. പെണ്ണെ, ഞാൻ അന്ന് അങ്ങനെയൊക്കെ നടന്നു പോയി. പക്ഷെ പെണ്ണെ, നീ നമ്മുടെ വേണ്ട, നിർത്തിക്കോ. ആൽഫി പറയാൻ തുടങ്ങും മുമ്പേ കൈപ്പൊക്കി അവനെ തടഞ്ഞു നീ.